നിങ്ങളെല്ലാവരും എസ് എൽ സി കഴിഞ്ഞു അല്ലേ? ഇപ്പോൾ ഏതൊരു കോഴ്സ് സെലക്ട് ചെയ്യണമെന്ന് ഡൗട്ട് അടിച്ചിരിക്കാവും. ചില ആളുകളൊക്കെ ഞാൻ എസ് എൽ സി കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സ് എടുക്കും, ഇത് എടുത്തിട്ട് ഞാനത് പഠിക്കുന്നൊക്കെ ഉറപ്പിച്ച് വെച്ചവരുണ്ടാവും. എന്നാൽ ചില ആളുകൾ ഏതൊരു കോഴ്സ് എടുക്കണം ആകപ്പാടെ ഡൗട്ട് അടിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുന്നവരുണ്ടാവും. എന്നാൽ ചില ആളുകളുടെ അലോട്ട്മെൻറ്റിൽ ഏതൊക്കെയോ ഒരു കോഴ്സ് കിട്ടി എന്തൊക്കെയോ പഠിച്ച് പോകുന്നവരുണ്ടാകും. ഈ ഒരു വീഡിയോയിൽ ഹോം സയൻസ് എന്ന് പറയുന്ന ഹയർ സെക്കൻഡറി കോഴ്സിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മളിൽ അധിക പേർക്കും ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് അറിയില്ല. എന്താണ് ഈ ഹോം സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റ്, എന്താണ് ഇത് പഠിച്ചാലുള്ള ബെനഫിറ്റ്സ്, ഇതൊന്നും നമ്മളിൽ അധിക പേർക്കും അറിയാത്തൊരു കാര്യമാണ്. ഓക്കെ, ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിഞ്ഞത് ഇഷ്ടപ്പെട്ട ആളുകളുണ്ടാവും. അൺഫോർച്ചുനേറ്റ്ലി ഇത് അറിയാതെ ഇഷ്ടമില്ലാതെ ഈ ഒരു കോഴ്സ് സെലക്ട് ചെയ്ത ആളുകളും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. എന്നാൽ ഈ ഒരു സബ്ജക്റ്റ് വളരെയധികം സിമ്പിളായിട്ട് പഠിക്കാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റാണ്. നമ്മുടെ സാധാ ബയോളജി സയൻസിനെ പോലെയുള്ള ഒരു കോഴ്സ് തന്നെയാണ് ഈ ഹോം സയൻസും. ഈ ഹോം സയൻസിൽ നമ്മൾ മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിന് പകരം ഹോം സയൻസ് എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റ്, ഒരു സബ്ജക്റ്റാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ബയോളജി സയൻസിലുള്ള പോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഹോം സയൻസിൽ പഠിക്കുന്നുണ്ട്. അവരുടെ മാത്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് നമ്മൾ പഠിക്കുന്നില്ല, അതിന് പകരം നമ്മൾ ഹോം സയൻസ് പഠിക്കുന്നു. ഈ ഒരു ഡിഫറൻസ് ആണ് സാധാ സയൻസും ഹോം സയൻസും തമ്മിലുള്ള ഒരു വ്യത്യാസം. നമ്മുടെ പാരൻസ് അതുപോലെ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ ഹോം സയൻസ് എന്ന് പറയുന്ന ഒരു കോഴ്സ് കുക്കിങ് അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ് തിങ്സിനെയൊക്കെ കുറിച്ച് പഠിക്കുന്ന ഒരു കോഴ്സാണെന്നാണ്. എന്നാൽ അതല്ല, ഹോ സാധാ സയൻസ് കുട്ടികൾ പഠിക്കുന്ന അതേ വിഷയങ്ങൾ തന്നെ നമ്മൾ ഈ ഹോം സയൻസ് പഠിക്കുന്ന കുട്ടികളും പഠിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ പറഞ്ഞു നമ്മൾ ഇവിടെ മാത്സിന് പകരം ഹോം സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റാണ് പഠിക്കുന്നതെന്ന്. ഈ ഹോം സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ അഞ്ച് ഏരിയാസ് ആണുള്ളത്. Human development, family and resource management, nutrition science, textile science and extension education. ഈ അഞ്ച് ഏരിയാസാണ് ഹോം സയൻസിലുള്ളത്. ഈ അഞ്ച് ഏരിയാസിനെ കുറിച്ച് നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് പ്ലസ് വൺ പ്ലസ് ടു ലെവലിൽ പഠിക്കുന്നുണ്ട്. ഇനി ഫർദർ സ്റ്റഡീസിന് നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഒരു ന്യൂട്രീഷൻ സയൻസ് എടുക്കുക, ടെക്സ്റ്റൈൽ സയൻസ് എടുക്കുക, ഏതെങ്കിലുമൊക്കെ ഒരു ഇത് ബേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫർദർ സ്റ്റഡീസ് നിങ്ങൾക്ക് ഇതാക്കാൻ പറ്റും. ഡിഗ്രി ലെവലിലൊക്കെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് സെലക്ട് ചെയ്താൽ വേണ്ടി മതി. ഇനി ഈ ഒരു സബ്ജക്റ്റ് എടുത്തിട്ട് നമുക്ക് എന്തൊക്കെ ആകാം, എന്തൊക്കെ ഇനി ഫർദർ സ്റ്റഡീസ് ചെയ്യാൻ പറ്റും എന്ന് അറിയുന്നവരുണ്ടാകും, ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് അറിയാത്തവരുണ്ടാകും. Engineering and other maths related courses, അതായത് എൻജിനീയറിങ് അതുപോലെ മാത്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റു കോഴ്സുകളൊന്നും ഈ ഹോം സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റ് എടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, പഠിക്കാൻ വേണ്ടി സാധിക്കില്ല. പാരാമെഡിക്കൽ കോഴ്സ്, എൻട്രൻസ്, അതുപോലെ B A B S C in home science, അങ്ങനെയുള്ള മറ്റ് ഡിഗ്രി പ്രോഗ്രാംസൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ വേണ്ടി പറ്റും.
ഈ ഒരു സബ്ജക്റ്റ് എടുത്താൽ നമുക്ക് assistant dietitian, medical coder, health counsellor, health educator, nutritionist, dietitians, product executive ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ അതുപോലെ തന്നെ മാത്സ് റിലേറ്റഡ് അല്ലാത്ത കോഴ്സുകളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. കാരണം നമ്മളിവിടെ മാത്സ് പഠിക്കുന്നില്ല, അതിന് പകരം ഹോം സയൻസ് പഠിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാത്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സും നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റൂല. മറ്റ് ഡിഗ്രി പ്രോഗ്രാംസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഓക്കെ, മാത്സ് ഇഷ്ടമല്ലാതെ സയൻസ് പഠിക്കണം നിർബന്ധം ഉണ്ടാവും. എന്നാൽ മാത്സ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഹോം സയൻസ് എടുത്തോളൂ. സിമ്പിളായിട്ട് മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് എക്സാമിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണിത്. ഫ്രണ്ട്സ്, I think നിങ്ങൾക്ക് ഈ ഹോം സയൻസിനെ കുറിച്ച്, ഇതിൻ്റെ ബെനിഫിറ്റ്സ്, ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ്, ഈ ഒരു സബ്ജക്റ്റിൽ എന്തൊക്കെ പഠിക്കുന്നു, ഈ ഒരു സബ്ജക്റ്റും സാധാ സയൻസും ഹോം സയൻസും തമ്മിലുള്ള ഡിഫറൻസ്, ഇതൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഹോം സയൻസ് എന്ന് പറയുന്ന കോഴ്സ് വളരെയധികം സിമ്പിളാണ്. മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് എക്സാമിന് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. അതുപോലെ ഫ്രണ്ട്സ്, ഈ ഹോം സയൻസുമായി റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാനതിന് റിപ്ലൈ തരും. അപ്പോൾ ഓക്കെ, thank you. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.